ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ. ശ്ശോ, നല്ല പാട്ടായിരുന്നല്ലേ? പാടി നശിപ്പിച്ചു. എന്നാലും പ്രിയപ്പെട്ടവരെ, എനിക്ക് ഈ ഗാനമൊന്ന് പാടണം എന്ന് തോന്നി. കാരണം ഞാൻ ഈ ഗാനം തിരുവനന്തപുരം മേയറായിട്ടുള്ള ഏറ്റവും ബഹുമാനിയായ ശ്രീമതി ആര്യ രാജേന്ദ്രന് സമർപ്പിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ആര്യ മാഡം അങ്ങയുടെ മൂന്നാർ യാത്ര? തകർത്തല്ലേ, പൊളിച്ചല്ലേ, അടിപൊളിയായിരുന്നു, അറിഞ്ഞു, സന്തോഷമായിരിക്കുന്നു അല്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും, നമ്മുടെ തിരുവനന്തപുരം മേയർ 2 ദിവസം മൂന്നാറിലായിരുന്നു. നാടും നഗരവും മഴയിൽ മുങ്ങിത്താണ് കിടന്നപ്പോൾ പ്രിയപ്പെട്ട മാഡം അങ്ങ് മൂന്നാറിൽ കട്ടൻ കാപ്പിയും കുടിച്ച് ജോൺസൺ മാഷിന്റെ പാട്ടും കേട്ടിരിക്കുകയായിരുന്നു. നാട്ടുകാർ നെഞ്ചറ്റം വെള്ളത്തിൽ മുങ്ങിക്കിടന്നപ്പോൾ മേയർ മൂന്നാറിൽ ഭർത്താവിന്റെ കൂടെ കിടന്ന് കറങ്ങുകയായിരുന്നു. ഒറ്റ മഴയിൽ അതിരുകൾ മുറിച്ചുയർന്നു പൊങ്ങിയ വെള്ളത്തിൽ മുങ്ങിച്ചാവാതിരിക്കാൻ നാട്ടുകാർ അറിയാവുന്ന ദൈവങ്ങളെ വിളിച്ചു കരഞ്ഞിരുന്നപ്പോൾ മേയർ മൂന്നാറിലെ ഏതോ റിസോർട്ടിന് മുന്നിൽ മാനം നോക്കി കിടക്കുകയായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീട്ടിലെ മുറികളിൽ വെള്ളം വന്ന് നിറയുന്നത് കുട്ടികൾ നിർത്താതെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മേയർ മൂന്നാറിൽ കൊച്ചിനെ പാട്ടുപാടി ഉറക്കുകയായിരുന്നു. അതെ, ഉണ്ണി വാവാവോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുഖ്യമന്ത്രി ഒന്ന് കലമുടച്ചപ്പോൾ മേയർ ഒരു ചിരട്ടയെങ്കിലും ഉടയ്ക്കേണ്ടേ? ഉടയ്ക്കണം. നിങ്ങളെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച നാട്ടുകാരുടെ നെഞ്ചത്തിട്ട് തന്നെ നിങ്ങൾ ഉടയ്ക്കണം. നന്നാവൂല, നന്നാകാൻ തീരുമാനിച്ചിട്ടില്ല. ചുണ്ടിൽ ഇപ്പോഴും പണ്ട് കുടിച്ച മുലപ്പാലിന്റെ മണം തങ്ങി നിൽക്കുന്ന നിങ്ങൾ മേയർ കസേരയിൽ ഇരിപ്പ് തുടങ്ങിയ കാലം മുതൽ ആരംഭിച്ചതാണ് തിരുവനന്തപുരംകാരുടെ കഷ്ടകാലം, മുടിഞ്ഞ കാലം. നിങ്ങളെ ആ കസേരയിൽ കെട്ടിയെഴുന്നള്ളിപ്പിച്ചിരുത്തിയതിന് മാഡത്തിന്റെ പാർട്ടിക്ക് അവരുടെ ന്യായമല്ലാത്ത അവകാശങ്ങളും ന്യായമല്ലാത്ത ന്യായങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷേ അതൊന്നുമല്ല പ്രശ്നം. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജനങ്ങളുടെ പ്രശ്നം അതൊന്നുമല്ല പ്രിയപ്പെട്ട മാഡം, അതൊന്നും ഞങ്ങളുടെ വിഷയമേ അല്ല. വർഷം 3 ആയില്ലേ നിങ്ങൾ ആ കസേരയിൽ ഇരിപ്പ് തുടങ്ങിയിട്ട്? കട്ടെടുക്കാനും കട്ടുമുടിക്കാനും കള്ളക്കണക്കെഴുതി നാട്ടുകാരെ പറ്റിക്കാനുമല്ലാതെ എന്താണ് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത് പ്രിയപ്പെട്ട ആരി? ദേ കാണുക നഗരമാതാവേ, നിങ്ങളുടെ കൺമുന്നിലെ കാഴ്ചകൾ. ആ കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലെങ്കിൽ അത് നിങ്ങൾ ഒരു സഖാവ് ആയതുകൊണ്ട് മാത്രമാണ്. എത്ര കാലമായി തിരുവനന്തപുരം സ്മാർട്ടാണെന്ന് നിങ്ങളിങ്ങനെ ഇങ്ങനെ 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 ഇളിച്ചുകൊണ്ട് പറയാൻ തുടങ്ങിയിട്ട് നിങ്ങളെ വഴിയിൽ ജനങ്ങൾ തടഞ്ഞു നിർത്താത്തതും തെറി വിളിക്കാത്തതും അവർ നിയമങ്ങളിൽ വിശ്വസിക്കുന്നത് കൊണ്ടല്ല, നിയമം നിങ്ങളുടെ കൈകളിലാണല്ലോ എന്ന് ഭയന്ന് വിറച്ചിട്ടാണ്. ഞങ്ങൾ കണ്ടു ഭയന്ന നാളുകളാണല്ലോ ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. പ്രിയപ്പെട്ട മേയറെ, ആരെങ്കിലും നിങ്ങളെ ചോദ്യം ചെയ്താൽ അവരെ നിങ്ങൾ കള്ളനാക്കില്ലേ, പെണ്ണുപിടിയനാക്കില്ലേ, കള്ളുകുടിയനാക്കില്ലേ?
അതുകൊണ്ടാണ് മാഡം ഈ കക്കൂസ് മാലിന്യം നിറഞ്ഞ വെള്ളത്തിൽ കിടക്കുമ്പോഴും നിങ്ങളെ ഞങ്ങൾ മനസ്സിൽ മുറതെറ്റാതെ പ്രാകുമ്പോഴും നിങ്ങളെ ആരും തടഞ്ഞു നിർത്തി രണ്ടെണ്ണം പൊട്ടിക്കാത്തത്. പ്രിയപ്പെട്ട മേയറെ, ദൈവത്തിനും മാത്രമല്ല മാഡത്തിനും 6 ദിവസത്തെ അധ്വാനം കഴിഞ്ഞ് ഒരു ദിവസം വിശ്രമിക്കാം. മൂന്നാറിൽ പോവാം, റിസോർട്ടിൽ താമസിക്കാം. റിസോർട്ടിൽ വാ പൊളിച്ച് മൂക്കുമുട്ട തിന്നുമ്പോൾ ആ മൂക്കൊന്ന് പൊത്തിപ്പിടിക്കണം മാഡം. നിങ്ങൾ തിന്നുന്ന ചോറിൽ ഞങ്ങളുടെ വിയർപ്പിന്റെ ദുർഗന്ധമുണ്ടാവും. എന്നാലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട് പ്രിയപ്പെട്ട മാഡം. പണ്ട് കൊച്ചിനെയും കൊണ്ട് ഓഫീസിൽ വന്ന് അതിന്റെ PR work നടത്തി ഞങ്ങളെ ഉദ്ധരിച്ച ആളല്ലേ. ഭർത്താവിനൊപ്പം മൂന്നാറിൽ താമസിച്ച് നേരം പോക്കെല്ലാം കഴിഞ്ഞ് വരികയല്ലേ. ആശംസകൾ. അടുത്ത വർഷം ഇതേ സമയം ഇളയ കുട്ടിയുമായി ഓഫീസിൽ വരാൻ. 6 ദിവസവും അധ്വാനിക്കുന്ന ദൈവം മാഡത്തെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിച്ചാൽ കേൾക്കുന്ന ആറ്റുകാൽ ദേവി മാഡത്തിന്റെ സ്വന്തം ആളല്ലേ. നന്ദി.